കോടീശ്വരന്മാരുടെ മക്കളിൽ പലരും അവരുടെ വളർത്തുദോഷം കൊണ്ടും അവരുടെ ആസ്തിയുടെ അഹങ്കാരം കൊണ്ടും വഴിതെറ്റിപ്പോവുകയും പലപ്പോഴും പല ക്രൈമുകളിലൊക്കെ ചെന്ന് പെടാറുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കോടീശ്വരന്മാരുടെ മക്കളുടെ ജീവിതത്തിന്റെ ഡാർക്ക് സൈഡാണ്. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് ഏതൻ കൗച്ചിനെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ മാസത്തിൽ ടെക്സാസിലെ ടാരൻ കൗണ്ടിയിലാണ് ഏതൻ ജനിച്ചത്. ഫ്രെഡിയുടെയും ടോണി കൗച്ചിന്റെയും ഏക മകനായിരുന്നു ഏതൻ. ഇവരുടെ കുടുംബം വളരെ സമ്പന്നമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവ് ഷീറ്റ് മെറ്റൽ ബിസിനസ് ആണ് നടത്തിയിരുന്നത്. അവർക്ക് ആഡംബര വീടുകളും ആഡംബര കാറുകളും ഉൾപ്പെടെ ധാരാളം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ വളർന്നു വന്നതുകൊണ്ട് തന്നെ ഏതന് അവൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സാധിക്കാൻ കഴിയുമായിരുന്നു. അതവന്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലാണ് ഏതന്റെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിച്ച ആ ദുരന്തമുണ്ടായത്. അന്ന് ഏതന് പതിനാറ് വയസ്സായിരുന്നു പ്രായം. ഏതനും അവന്റെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്നൊരു സ്റ്റോറിൽ നിന്ന് ബിയർ മോഷ്ടിക്കുകയും അത് വീട്ടിൽ പോയി അവർ കുടിക്കുകയും ചെയ്തു. അതിനുശേഷം ഏതൻ തന്റെ വാഹനം എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ഈ വാഹനം ആക്സിഡന്റ് ആവുകയും നാല് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീടുണ്ടായ വിചാരണയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം കുറ്റസമ്മതം നടത്തി. ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ ആവശ്യപ്പെട്ട പ്രോസിക്യൂട്ടർമാരെ വെല്ലുവിളിച്ചുകൊണ്ട് ജുവനൈൽ കോടതി ഏതന് പത്ത് വർഷത്തെ പ്രൊബേഷൻ ശിക്ഷയാണ് വിധിച്ചത്. ഈ ഒരു വിധിയിൽ ഇരകളുടെ കുടുംബം വളരെയധികം രോഷാകുലരാവുകയും പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ശിക്ഷയിൽ ഇളവ് ലഭിച്ചത് എന്നൊക്കെ വിമർശിക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു മദ്യപാർട്ടിയിൽ ഏതൻ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഈ സമയം ഏതന്റെ അമ്മ അവനെയും കൊണ്ട് മെക്സിക്കോയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് പോലീസ് അവനെ വീണ്ടും പിടികൂടി ജയിലിൽ തടങ്കലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. പിന്നീട് ആ കേസ് മുതിർന്നവരുടെ കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രൊബേഷൻ പീരീഡ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വാഹനം ഓടിക്കാനോ മദ്യപിക്കാനോ ഒന്നും അനുവാദം ഉണ്ടായിരുന്നില്ല. അതുപോലെ ആ സ്ഥലം വിട്ടുപോകാനും അവർക്ക് കഴിയുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ഏതൻ മോചിതനായെങ്കിലും പ്രൊബേഷനിൽ തുടരുകയാണ്. എന്നാൽ ഈ കേസ് വളരെ വലിയ ഒരു ചർച്ചാ വിഷയമായി ഇപ്പോഴും തുടരുന്നുണ്ട്. അവിടെ ആസ്തിയാണ് അദ്ദേഹത്തിന് ഇത്രത്തോളം ഇളവ് ശിക്ഷയിൽ കിട്ടാനുള്ള കാരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ധാരാളം വിമർശനങ്ങളാണ് പുറത്തു വന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ചുമൊക്കെ ചർച്ചകളായിരുന്നു. അടുത്തതായി ലാപ്പോ എൽക്കൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ മാസത്തിൽ ന്യൂയോർക്കിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രമുഖ ഇറ്റാലിയൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ അലൈൻ എൽക്കന്റെയും മാർഗരിറ്റയുടെയും മകനാണ് ലാപ്പോ. വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം ഒരു തട്ടിക്കൊണ്ടുപോകൽ പ്ലാൻ ചെയ്യുകയും തുടർന്ന് അറസ്റ്റിലാവുകയും ചെയ്തു. മുപ്പത്തൊമ്പതുകാരനായ ഒരു ട്രാൻസ്ജെൻഡറിനൊപ്പം സമയം ചെലവഴിച്ച സമയത്താണ് അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ലാതെ വരികയും തുടർന്ന് അദ്ദേഹം കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നും മോചനദ്രവ്യമായി പണം വേണമെന്ന് മാതാപിതാക്കളോട് പറയുകയും ചെയ്തത്. പതിനായിരം ഡോളറാണ് വിട്ടുകിട്ടാൻ വേണ്ടി അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സംഭവം അദ്ദേഹത്തിന്റെ കുടുംബം പോലീസിനെ അറിയിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ തട്ടിക്കൊണ്ടുപോകൽ വ്യാജമാണെന്ന് തെളിഞ്ഞു. ട്രാൻസ്ജെൻഡറിനോടൊപ്പം സമയം ചെലവഴിച്ചപ്പോൾ അവിടെ അദ്ദേഹം മയക്കുമരുന്നുകൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന പണം തീരുകയും തുടർന്ന് അദ്ദേഹത്തിന് പണം ആവശ്യമായി വരികയും ചെയ്തപ്പോഴാണ് വ്യാജ തട്ടിക്കൊണ്ടുപോകൽ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്.
അടുത്തത് ആൻഡ്രൂ ലെസ്റ്റർ. വലിയൊരു കോസ്മെറ്റിക് സാമ്രാജ്യമായ മാക്സ് ഫാക്ടർ ആൻഡ് കമ്പനിയുടെ പോളിഷ് അമേരിക്കൻ സ്ഥാപകനായ മാക്സ് ഫാക്ടറിന്റെ കൊച്ചുമകനാണ് Andrew Lester. Max Factor Hollywood മേക്കപ്പിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു ബിസിനസ്സുകാരനായിരുന്നു. ഈ ബ്രാൻഡ് വളരെ പെട്ടെന്ന് തന്നെ കോസ്മെറ്റിക് വ്യവസായത്തിൽ ശ്രദ്ധേയമായി മാറുകയും അവരുടെ ആസ്തി വളരെയധികം വർദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബറിൽ നൊവാഡയിലാണ് ആൻഡ്രൂ ജനിച്ചത്. മൂന്ന് ലേഡീസ് ഉൾപ്പെട്ട ഒരു ഇല്ലീഗൽ വിഷയത്തിനും മയക്കുമരുന്ന് കൈവശം വെച്ചതിനും അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. മയക്കുമരുന്ന് നൽകി അവരെ ദുരുപയോഗം ചെയ്തതിനാണ് അദ്ദേഹം കുറ്റക്കാരനായത്. ദുരുപയോഗത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം പകർത്തുകയും ചെയ്തിരുന്നു. കോടതിയിൽ കേസ് നടക്കുന്നതിനിടെ അദ്ദേഹം മെക്സിക്കോയിലേക്ക് ഒളിച്ചോടി പോവുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കോടതി എൺപത്തിയാറ് കുറ്റങ്ങൾ ചുമത്തി നൂറ്റി ഇരുപത്തിനാല് വർഷത്തേക്ക് അദ്ദേഹത്തെ തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം മെക്സിക്കോയിൽ വെച്ച് പിടിക്കപ്പെടുകയും ശിക്ഷ അനുഭവിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ പിന്നീട് അമേരിക്കയിലേക്ക് കൈമാറുകയും ചെയ്തു. ഇരകളാക്കപ്പെട്ടവർക്ക് ഈ ഒരു ആക്രമണത്തിൽ നിന്ന് കടുത്ത മാനസിക ആഘാതങ്ങളാണ് നേരിടേണ്ടി വന്നത്. ആൻഡ്രൂവിന്റെ ഈ ഒരു പ്രവൃത്തി കാരണം വളരെയധികം പോപ്പുലർ ആയിരുന്ന അവരുടെ കുടുംബത്തിന്റെ ബ്രാൻഡിന് അത് വലിയ കളങ്കമാണ് പിന്നീട് സൃഷ്ടിച്ചത്. അത് വ്യക്തിപരവും സാമ്പത്തികവുമായ ധാരാളം പ്രശ്നങ്ങളിലേക്ക് അവരുടെ കുടുംബത്തെ നയിക്കുകയും ചെയ്തു. അടുത്തത് റോബർട്ട് ഡർസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ന്യൂയോർക്കിലെ ഒരു ധനികനായ റിയൽ എസ്റ്റേറ്റ് മാഗ്നറ്റിന്റെ മൂത്ത മകനായിട്ടാണ് ഡസ്റ്റ് ജനിച്ചത്. എന്നാൽ ഈ ആസ്തി റോബർട്ടിന്റെ ജീവിതത്തെ സാരമായി ബാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കാതലീനെ സംശയാസ്പദമായ ഒരു സാഹചര്യത്തിൽ കാണാതായി. ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടും പോലീസിന് ഒരിക്കലും അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ അവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പങ്കുകളും റോബർട്ട് നിഷേധിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തുവന്ന ഒരു ഡോക്യുമെന്ററിയിൽ റോബർട്ടിന്റെ സുഹൃത്തായിട്ടുള്ള സൂസന്റെ കൊലപാതകവും തുടർന്ന് അയൽവാസിയായ മോറിസിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഛേദിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. നാല് പതിറ്റാണ്ടുകളായി ഇദ്ദേഹം മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയതായിട്ടാണ് പോലീസ് സംശയിക്കുന്നത്. രണ്ടായിരത്തിൽ ലോസ് ഏഞ്ചൽസിലെ വീട്ടിൽ വെച്ച് വെടിയേറ്റ് മരിച്ച സൂസൻ എന്ന വ്യക്തിയുടെ മരണവുമായിട്ടും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നാണ് സംശയങ്ങൾ. എന്നാൽ ഇതിൽ ഒരു കേസിൽ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നത്. അത് മോറിസിന്റെ കൊലപാതകമായിരുന്നു. അറസ്റ്റിന് ശേഷം ഇദ്ദേഹം ജാമ്യത്തിലിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്നീട് നാൽപ്പത്തിയഞ്ച് ദിവസത്തെ തിരച്ചിലിന് ശേഷം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചിക്കൻ സാൻഡ്വിച്ച് മോഷ്ടിക്കുന്നതിനിടെ അദ്ദേഹം പിടിക്കപ്പെട്ടു. അതുമാത്രമല്ല, അദ്ദേഹം വാടകയ്ക്കെടുത്ത ഒരു കാറിൽ നിന്നും തോക്കുകളും മൂവായിരത്തി എഴുന്നൂറ് ഡോളറും അതോടൊപ്പം തന്നെ കഞ്ചാവുമൊക്കെ പിടിച്ചെടുത്തു. തന്റെ ഭാര്യയുടെ തിരോധാനത്തിലും മിസ് ബർമന്റെ കൊലപാതകത്തിലും തനിക്ക് പങ്കില്ല എന്ന് അദ്ദേഹം നിഷേധിച്ചിരുന്നു. അടുത്തത് കോൺറാഡ് ഹിൽട്ടൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മൂന്നിന് ജനിച്ച ഹിൽട്ടൺ ഹിൽട്ടൺ ഹോട്ടലുകളുടെ സ്ഥാപകനായ കോൺറാഡ് ഹിൽട്ടന്റെ ചെറുമകനാണ്. അമേരിക്കയിലെ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഹിൽട്ടന്റെ മാതാപിതാക്കൾ ബിസിനസ് രംഗത്ത് അറിയപ്പെടുന്ന വ്യക്തികളാണ്. ഹിൽട്ടന്റെ മുത്തച്ഛൻ സ്ഥാപിച്ച ഹിൽട്ടൺ ഹോട്ടൽ സാമ്രാജ്യത്തിലാണ് അവരുടെ കുടുംബത്തിന്റെ ഭാഗ്യം വേരൂന്നിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അവർ റിയൽ എസ്റ്റേറ്റ് രംഗത്തും ഫാഷൻ രംഗത്തും മറ്റ് ബിസിനസ്സുകളിലും എല്ലാം നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. ഒരുപാട് സമ്പത്തുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ധാരാളം നിയമപ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അശ്രദ്ധമായ ഡ്രൈവിങ്ങിന് അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു കാർ മോഷ്ടിച്ചതിനും തന്റെ മുൻകാമുകിയുടെ കുടുംബം ഉൾപ്പെട്ട ഒരു നിരോധന ഉത്തരവ് ലംഘിച്ചതിനും അദ്ദേഹം വീണ്ടും അറസ്റ്റിലായി. മുൻകാമുകിയുമായി അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞെങ്കിലും പിന്നീട് അവരുടെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചിരുന്നു. പരോളിൽ കഴിയുന്ന സമയത്ത് നിയമം ലംഘിച്ചുകൊണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പരോൾ ലംഘിച്ചതിന് രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ് ദിവസത്തേക്ക് ലഹരിമരുന്ന് ദുരുപയോഗ ചികിത്സാ കേന്ദ്രത്തിലേക്ക് അയക്കാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോസ് ഏഞ്ചൽസിലെ ഒരു നിശാ ക്ലബിന് പുറത്തു നടന്ന വാക്കേറ്റത്തിന് അദ്ദേഹത്തിനെതിരെ ആക്രമണ കുറ്റം ചുമത്തുകയും ചെയ്തു. സംഭവത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുവെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പതിനെട്ട് വയസ്സ് പ്രായമുള്ള സമയത്ത് മദ്യപിച്ച് വാഹനമോടിച്ചതിന് അദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നു. അന്ന് കോടതി അദ്ദേഹത്തിന് മൂന്ന് വർഷത്തെ പ്രൊബേഷനും രണ്ട് മദ്യവിദ്യാഭ്യാസ ക്ലാസുകളും വിധിച്ചു. കൂടാതെ ഹിൽട്ടന്റെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസത്തിൽ ലണ്ടനിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്കുള്ള ഒരു അന്താരാഷ്ട്ര വിമാനത്തിൽ യാത്രക്കാരോടും ഫ്ലൈറ്റ് അറ്റൻഡർമാരോടും ഭീഷണി മുഴക്കിയതിന് അദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നു. ഹിൽട്ടൺ ക്രൂവിനോടും യാത്രക്കാരോടും അസഭ്യം പറഞ്ഞതായി സാക്ഷികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അമിതമായ സമ്പത്താണ് ഇവരുടെയെല്ലാം ജീവിതം വഴിതെറ്റിപ്പോകാൻ കാരണമായി തീർന്നത്. പലരും മയക്കുമരുന്നുകളിലേക്കും മറ്റ് കുറ്റകൃത്യങ്ങളിലേക്കും വഴുതി വീണു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.